ടീച്ചർ ഈ ശിക്ഷിക്കപ്പെട്ട പ്രതികൾ കോടതിയിൽ ഹാജരാക്കുന്ന ഹാജരാകുന്ന അവസരത്തിൽ അവിടെ പോയി പിന്തുണ പ്രഖ്യാപിച്ചു എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. ഇവിടെ ആ കേസിലെ ശിക്ഷിക്കപ്പെട്ട പ്രതികളിൽ രണ്ട് അധ്യാപകന്മാരുണ്ട്. ചെറിയ വർഷക്കാലം, ദീർഘവർഷക്കാലം കുട്ടികളെ പഠിപ്പിച്ച് നാടിൻ്റെ അംഗീകാരം വാങ്ങിച്ച പൊതുപ്രവർത്തകന്മാരായിട്ടുള്ള രണ്ട് അധ്യാപകന്മാരടക്കമാണ് ശിക്ഷിക്കപ്പെട്ടത്. സ്വാഭാവികമായിട്ടും ആ അധ്യാപകന്മാരടക്കമുള്ള സി പി എമ്മിൻ്റെ പ്രവർത്തകന്മാരോട് ഈ നാട്ടിലെ ജനങ്ങൾക്കുള്ള സ്നേഹം പ്രകടിപ്പിക്കും. സുപ്രീം കോടതിയാണ് വിധി വിധിയാണ് വന്നത്. ആ വിധിയെ മാനിച്ചുകൊണ്ട് അവർ ആ ജയിലിലേക്ക് പോകുന്നു. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ആരെങ്കിലും അതിന് പിന്തുണ പ്രഖ്യാപിച്ച് മുദ്രാവാക്യം വിളിക്കുന്നു, പാർട്ടി നേതാക്കന്മാർ പോകുന്നു. എനിക്കിന്നലെ പോകാൻ പറ്റിയില്ല, എനിക്ക് സൗകര്യമുണ്ടെങ്കിൽ ഞാനും പോകുമായിരുന്നു. ഇനിയിപ്പോൾ ജയിലിൽ പോയിട്ട് ഈ അധ്യാപകന്മാരുൾപ്പെടെയുള്ള ആളുകളെ ഞാനും കാണും.
നമസ്കാരം. ഞങ്ങൾക്ക് സ്വന്തമായി പോലീസും അന്വേഷണ സംഘവുമെല്ലാം ഉണ്ട് എന്ന് മുൻപ് സി പി എമ്മിൻ്റെ നേതാവായിരുന്ന ജോസഫൈൻ എന്ന ഒരു പൊതുപ്രവർത്തക പറഞ്ഞതായി ഓർക്കുന്നു. അവർ വനിതാ കമ്മീഷൻ ചെയർമാനെല്ലാമായിരുന്നു, ചെയർപേഴ്സണായിരുന്നു. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ വിഷയം പറയുന്നത് എന്ന് വെച്ചാൽ, മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് കണ്ണൂരിലെ കെ സദാനന്ദൻ മാസ്റ്ററുടെ കാലുകൾ രണ്ടും സി പി എം പ്രവർത്തകർ വെട്ടിയെറിഞ്ഞ് ദൂരെ എറിയുകയുണ്ടായി. എങ്കിലും ഫിനിക്സ് പക്ഷിയെപ്പോലെ തൻ്റെ ചാരത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുന്ന സ്വഭാവമുള്ള കെ സദാനന്ദൻ മാസ്റ്റർ ആ രണ്ട് കാലുകളിൽ പൊയ്ക്കാൽ കെട്ടിവെച്ചുകൊണ്ട് രാജ്യത്തുടനീളം രാഷ്ട്രീയ പ്രവർത്തനവുമായി നടക്കുകയുണ്ടായി. ആ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഫലമായി തന്നെയാണ് ഈ അടുത്ത കാലത്ത് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് ശുപാർശ ചെയ്യുകയുണ്ടായി. ഇവിടെ സി പി എമ്മിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ചോ ബി ജെ പിയുടെ രാഷ്ട്രീയത്തെക്കുറിച്ചോ നമ്മൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, നമ്മൾക്കതിൽ താല്പര്യവുമില്ല. എന്നാൽ ഇത്തരം ഒരു സന്ദർഭത്തിൽ മുപ്പത്തിയൊന്ന് വർഷം മുൻപ് നടന്ന ഇത്തരം ഒരു വിഷയത്തിൽ കോടതികൾ കൃത്യമായി തന്നെ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. സദാനന്ദൻ മാസ്റ്ററുടെ കാലുകൾ വെട്ടിയെരിഞ്ഞ് തള്ളിയ സി പി എം പ്രവർത്തകർക്ക് സെഷൻസ് കോടതി ശിക്ഷ വിധിക്കുകയായിരുന്നു. പിന്നീട് ആ പ്രവർത്തകർ, സി പി എം പ്രവർത്തകർ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയിലും ആ ശിക്ഷ ശരിവയ്ക്കുക തന്നെയായിരുന്നു. എന്നാൽ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് സദാനന്ദൻ മാസ്റ്ററുടെ കാലുകൾ വെട്ടിയെരിഞ്ഞ കേസിൽ പ്രതിയായ ആളുകൾ സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതിയും ഹൈക്കോടതിയുടെ ഉത്തരവ് ശരിവെക്കുക മാത്രമാണ് ചെയ്തത്. ഇവരുടെ കേസ് ഫയലിൽ പോലും സ്വീകരിക്കാതെയാണ് സുപ്രീം കോടതി ഹൈക്കോടതിയുടെ ശിക്ഷ ശരിവെച്ചത്. ഈ വിഷയത്തിൽ വലിയ കോലാഹലമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് സദാനന്ദൻ മാസ്റ്ററുടെ കാലുകൾ വെട്ടിയ ആളുകൾക്ക് സുപ്രീം കോടതിയുടെ വിധി വന്നതോടുകൂടി ജയിലിൽ പോകേണ്ടതായ അവസ്ഥയുണ്ടായി. ഇവർ ജയിലിലേക്ക് പോകുമ്പോൾ സി പി എമ്മിൻ്റെ സമുന്നത നേതാവായ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി കൂടിയായ കെ കെ ശൈലജ അവരെ യാത്ര അയക്കുവാൻ വേണ്ടി ചെന്നിട്ടുണ്ടായിരുന്നു. കൊടും ക്രിമിനലുകൾക്ക് മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി സി പി എമ്മിൻ്റെ സമുന്നതയായ ഒരു വനിതാ നേതാവ് തന്നെ ഇത്തരത്തിൽ യാത്രയയപ്പ് ചടങ്ങ് നടത്തുവാൻ വേണ്ടി ചെന്നത് അത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ തുറന്നടിച്ചത്. ഈ വിഷയത്തെക്കുറിച്ച് കണ്ണൂരിലെ സി പി എമ്മിൻ്റെ മുടിചൂടാമന്നനായ, ഒരുപക്ഷെ കണ്ണൂരിൽ പിണറായി വിജയനേക്കാൾ കൂടുതൽ ജനസ്വീകാര്യതയുള്ള ജനസ്വാധീനമുള്ള പി ജയരാജൻ എന്ന നേതാവ് ചില പ്രസ്താവനകൾ നടത്തുകയുണ്ടായി. മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് K K Shailaja teacher K Sadanandan മാസ്റ്ററുടെ കാലുകൾ വെട്ടി അരിഞ്ഞ് ദൂരെ എറിഞ്ഞ ക്രിമിനലുകൾക്ക് സുപ്രീം കോടതി ശിക്ഷ വിധിച്ചതോടുകൂടി അവരെ ജയിലിലേക്ക് പറഞ്ഞയക്കുന്ന ചടങ്ങിൽ, യാത്രയയപ്പ് ചടങ്ങിന് വേണ്ടി ശൈലജ ടീച്ചർ പോയത് വളരെ നന്നായി എന്ന് തന്നെയാണ് പി ജയരാജൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. എനിക്ക് അന്ന് വേറെ ഒരു ജോലി ഉണ്ടായിരുന്നു, ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ കൂടി ആ ചടങ്ങിലേക്ക് പോകുമായിരുന്നു. നിങ്ങൾ ഇപ്പോൾ കൊട്ടിഘോഷിക്കുന്ന ഈ സദാനന്ദൻ മാസ്റ്ററുടെ കേസുമായി ബന്ധപ്പെട്ട ആളുകളിൽ രണ്ട് അധ്യാപകരടക്കമുള്ള ആളുകളുണ്ട്. സമൂഹത്തിന് വളരെ വേണ്ടപ്പെട്ട ആളുകൾ തന്നെയാണ് ഇവരെ പ്രതികളെന്ന് പറഞ്ഞ് മുദ്രകുത്തിയിരിക്കുന്നത് എന്നൊക്കെയാണ് ജയരാജൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. എന്തായാലും സുപ്രീം കോടതിയും ശിക്ഷ ശരിവെച്ചതോടുകൂടി അവർ കുറ്റവാളികൾ തന്നെയാണ് എന്നുള്ള കാര്യം തെളിഞ്ഞിരിക്കുന്നു. ഈ കുറ്റവാളികളെ യാത്ര അയക്കുന്നതിന് വേണ്ടിയാണ് ശൈലജ ടീച്ചർ പോയത് എന്ന് പറയുമ്പോൾ കുറ്റവാളികളെ കുറ്റവാളികളായി കാണുവാനുള്ള ഒരു മനസ്സില്ലാത്തതിൻ്റെ പേരിൽ തന്നെയാണ് ശൈലജ ടീച്ചർ ഇങ്ങനെ പോയത് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ അടയാളപ്പെടുത്തുമ്പോൾ അത് ഞങ്ങളുടെ കർത്തവ്യമാണ്, കടമയാണ്, പുണ്യമായൊരു പ്രവൃത്തിയാണ് എന്നൊക്കെയാണ് പി ജയരാജനെ പോലുള്ള സി പി എമ്മിൻ്റെ കണ്ണൂരിലെ സമുന്നതനായ ഒരു നേതാവ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. പി ജയരാജൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ നടത്തിയ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ടീച്ചർ ഈ ശിക്ഷിക്കപ്പെട്ട പ്രതികൾ കോടതിയിൽ ഹാജരാക്കുന്ന ഹാജരാകുന്ന അവസരത്തിൽ അവിടെ പോയി പിന്തുണ പ്രഖ്യാപിച്ചു എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. ഇവിടെ ആ കേസിലെ ശിക്ഷിക്കപ്പെട്ട പ്രതികളിൽ രണ്ട് അധ്യാപകന്മാരുണ്ട്. ചെറിയ വർഷക്കാലം, ദീർഘവർഷക്കാലം കുട്ടികളെ പഠിപ്പിച്ച് നാടിൻ്റെ അംഗീകാരം വാങ്ങിച്ച പൊതുപ്രവർത്തകന്മാരായിട്ടുള്ള രണ്ട് അധ്യാപകന്മാരടക്കമാണ് ശിക്ഷിക്കപ്പെട്ടത്. സ്വാഭാവികമായിട്ടും ആ അധ്യാപകന്മാരടക്കമുള്ള സി പി എമ്മിൻ്റെ പ്രവർത്തകന്മാരോട് ഈ നാട്ടിലെ ജനങ്ങൾക്കുള്ള സ്നേഹം പ്രകടിപ്പിക്കും. സുപ്രീം കോടതിയാണ് വിധി വിധിയാണ് വന്നത്. ആ വിധിയെ മാനിച്ചുകൊണ്ട് അവർ ആ ജയിലിലേക്ക് പോകുന്നു. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ആരെങ്കിലും അതിന് പിന്തുണ പ്രഖ്യാപിച്ച് മുദ്രാവാക്യം വിളിക്കുന്നു, പാർട്ടി നേതാക്കന്മാർ പോകുന്നു. എനിക്കിന്നലെ പോകാൻ പറ്റിയിട്ടില്ല. എനിക്ക് സൗകര്യമുണ്ടെങ്കിൽ ഞാനും പോകുമായിരുന്നു. ഇനിയിപ്പോൾ ജയിലിൽ പോയിട്ട് ഈ അധ്യാപകന്മാരുൾപ്പെടെയുള്ള ആളുകളെ ഞാനും കാണും.